1990-കളിൽ ഇറങ്ങിയ മനോഹരമായൊരു മോഹൻലാൽ ചിത്രമാണ് ലാൽ സലാം എന്നുള്ളത്. ചെറിയാൻ കൽപ്പകവാടിയുടെ കഥയ്ക്ക് തിരക്കഥയും സംവിധാനം നിർവഹിച്ചത് വേണു നാഗവള്ളിയാണ്. ലാൽ സലാം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ റെഡ് സല്യൂട്ട് എന്നാണ്. ഉറുദു ഭാഷയാണത്. ആ സിനിമയിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ആരാണെന്നും എന്താണെന്നും എങ്ങനെയാണെന്നും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നന്നായിട്ട് മുരളിയും മോഹൻലാലും ഗീതയുമൊക്കെ അഭിനയിച്ച് തകർത്ത ഒരു സിനിമയാണ്. അതിലെ മനോഹരമായ ഡയലോഗാണ് ബീഡിയുണ്ട് സഹാവെ ഒരു തീപ്പെട്ടി എടുക്കാനെന്നുള്ളത്. പഴയ തൊഴിലാളി പാർട്ടിയിലെ സഖാക്കൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യമായിരുന്നത് ബീഡിയുണ്ട് സഖാവെ ഒരു തീപ്പെട്ടി എടുക്കാനെന്നുള്ളത്. കാലം മാറി, ഒരുപാട് മാറി കമ്മ്യൂണിസ്റ്റുകാർ. ഇപ്പോൾ ബീഡിയുണ്ട് സഖാവെ തീപ്പെട്ടി എടുക്കാൻ എന്നുള്ള വാക്ക് മാറിയിട്ട് ഉണ്ടയുണ്ട് സഖാവെ ഒരു തോക്കെടുക്കാൻ എന്ന രീതിയിലേക്ക് മാറ്റി. അതാണ് നവ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു പ്രത്യേകത. അവർ പഴയ കാര്യങ്ങളെല്ലാം മറന്നുപോയി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. തൊഴിലാളി പാർട്ടി മുതലാളി പാർട്ടിയായിട്ട് മാറുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് പഴയ പരിപ്പുവടയും കട്ടൻ ചായയുമൊക്കെ ഉപയോഗിച്ചിരുന്ന കാലം മാറിയെന്ന് കഴിഞ്ഞ ദിവസം LDF convener സ്ഥാനത്തുനിന്ന് മാറിയ EP Jayarajan ഒരിക്കൽ ഓർമ്മിപ്പിച്ചത്. അപ്പോൾ അതനുസരിച്ച് എല്ലാ കാര്യങ്ങളും മാറുകയാണ്. അപ്പോൾ പഴയ ബീഡിയും തീപ്പെട്ടിയൊന്നിനും ആവശ്യമില്ല. ഇനി ആവശ്യമുള്ളത് ഒരു തോക്കും കുറച്ച് ഉണ്ടകളുമാണ്. ഇതുവരെയും ഉണ്ടയില്ലാതെ വെടിപൊട്ടിച്ചിരുന്ന PV അൻവറിൻ്റെ വാക്കുകൾക്ക് മാധ്യമങ്ങൾ ചെവി കൊടുത്തില്ല. എന്നാൽ ഓഗസ്റ്റ് 20 മുതൽ അദ്ദേഹം പൊട്ടിക്കാൻ തുടങ്ങിയ എല്ലാ വെടികൾക്കും മാധ്യമങ്ങൾ പ്രാധാന്യം കൊടുത്തു തുടങ്ങി. അഥവാ വളരെ ഗൗരവമായിട്ട്, കുറച്ചുകൂടി കമ്മ്യൂണിസ്റ്റ് ഭാഷയിൽ പറഞ്ഞാൽ സഗൗരവം എടുക്കാൻ തുടങ്ങി. അപ്പം അതുകൊണ്ട് തന്നെ PV അൻവറിൻ്റെ പവർ ഒന്നുകൂടി കൂടി എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം പറയുന്ന വാക്കുകൾക്ക് മാധ്യമങ്ങൾ മണിക്കൂറുകളോളം ചർച്ച ചെയ്യുന്ന ഒരവസ്ഥയിലെത്തിച്ചു. അപ്പോൾ അദ്ദേഹം ഇത് പലതവണ പല ദിവസങ്ങളിലായിട്ട് പറഞ്ഞു. കൃത്യമായിട്ട് പറഞ്ഞാൽ ഓഗസ്റ്റ് 20 മുതൽ തുടങ്ങിയ ആ പരമ്പര ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മുഖ്യമന്ത്രിയെ കണ്ടതും പാർട്ടി സെക്രട്ടറിയെ കണ്ടതിന് ശേഷം ഏതാണ്ട് ഒരടങ്ങിയ മട്ടിലാണ്. എങ്കിൽ അദ്ദേഹം ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹം ചോദിച്ചത് ഒരു തോക്കാണ് തൻ്റെ സംരക്ഷണത്തിന് വേണ്ടി. അപ്പോൾ എൻ്റെ ചോദ്യം അതാണ്, ഒരു ജനപ്രതിനിധി തൻ്റെ സംരക്ഷണത്തിന് വേണ്ടി തോക്ക് ചോദിക്കുകയാണെങ്കിൽ ജനങ്ങളായ നമ്മൾ എന്ത് ചോദിക്കണം? Thank you.